പ്രാവശ്യം 300 പീസ് എടുത്തിട്ടും ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുഴുവൻ കംപ്ലീറ്റ് ആയിരുന്നു. ഒരുപാട് പേര് വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചു, പക്ഷേ അവർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല, സോറി. ഇന്നും അതുപോലൊരു ഓഫറാണ്. ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിലും 10 എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പീസിന് 170 ആവുക. ഇത് യൂണിവേഴ്സിലെ ശൈലജ, വർദ്ധമാന്, ഭാരത്, ഈ 4 പീസാ കമ്പനിയാണ് ഇതിലുള്ളത്. അതിൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് മിക്സ് മാച്ച് ആയിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ 170 മതിയൊന്ന് പോരാ, 2 പീസിനും രണ്ട് 170 വേണം. അത് മിക്സ് ആൻഡ് മാച്ച് അല്ലാതെ തന്നാൽ അതങ്ങനെ അടിക്കണവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതൊരു വെറൈറ്റി പ്രിൻ്റാണ്. ഇതിൽ 4 കളറാണുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ വാസർവള ഊരി വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ് അറിയലുണ്ട്, വാസർവള മോഡൽ പോയി അങ്ങട്ടായി ഇങ്ങട്ടായി. വീഡിയോ കഴിഞ്ഞാൽ ഞാനിടും, കാരണം എൻ്റെ ഇഷ്ടങ്ങൾ വേറൊരാൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ ഞാൻ റെഡിയല്ല എന്ന് വെച്ചിട്ട് വീഡിയോയിൽ ഇടൂല എന്നല്ല. ഇന്നലെ 2-3 ആൾക്കാർ വിളിച്ചപ്പോൾ പറഞ്ഞു നല്ല ബോറാട്ടങ്ങളെ വാസർവള, പക്ഷേ ആ നമ്മളെ ശങ്കിര് കൊണ്ട് അതുകൊണ്ട് നമ്മളത് ഊരി വെച്ചിട്ടുണ്ട്. ഇടണമെങ്കിൽ നിങ്ങൾ തന്നെ പറയും. പിന്നെ മെറ്റീരിയൽ കിട്ടുമല്ലൊക്കെ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് വീഡിയോയിൽ കമൻ്റായിട്ട് പറഞ്ഞാൽ നന്നാവും. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഓഫർ ഇടുമ്പോൾ പലരും വന്നിട്ട് പറയാറുണ്ട് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണോ നിങ്ങൾ ഓഫർ ഇടുന്നുണ്ടെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങളെ ഞാൻ കൊടുക്കണേക്കാളും നിങ്ങൾ കൊടുക്കണ്ടാവും നന്നാവുക. എവിടെത്തി എല്ലാവരും നനച്ചുളി പണികളൊക്കെ? നമ്മളിവിടെ നോമ്പൊക്കെ എത്രയും നോൽക്കുക, നനച്ചുളിയാണ് സഹിച്ചാത്ത പറഞ്ഞ അവസ്ഥയാണ്. പെടലൊളുക്കിയിരിക്കുകയാണ്. ഒരു ദിവസം ഒരു സ്ഥലത്ത് നന്നാക്കി വരുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ഉമ്മ എവിടെയെങ്കിലൊക്കെ കണ്ടുവച്ചിട്ടുണ്ടാവും, അവിടെയും പൊടിയുണ്ട് അവിടെയും നന്നാക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആയിട്ട് അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നടന്നു പോണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് പറയും 10 എണ്ണം ഏത് കടയിൽ പോയാലും 10 എണ്ണം, ഇനിയിപ്പോൾ ചാനലിൽ പോയാലും മിനിമം 10 എണ്ണം എടുക്കണമെന്ന് പറയും, 30 എണ്ണം എടുക്കണമെന്ന് പറയും കടയിൽ പോകുമ്പോൾ. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് 2 എണ്ണം 3 എണ്ണം ഇവിടുന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് 2 എണ്ണം എടുത്താലും 10 എണ്ണം എടുത്താലും ഒരേ റേറ്റ് ആക്കിയത്. പിന്നെ 2 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് 60 വരിക. അതിൻ്റെ മുകൾക്ക് പോകുമ്പോൾ ഇങ്ങനെ ഓരോ 15 15 കൂടിയിട്ട് വരും. ഇപ്പോൾ 3 എണ്ണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു 3 വീഡിയോക്ക് 3 പീസിന് 60 രൂപയാണ്. പോസ്റ്റ് ഓഫീസിൽ പോയപ്പം വെയിറ്റിന് ചാർജ് കൂടുന്നുണ്ട്. ഇപ്പം നമ്മളൊരു GST account തുടങ്ങിയിട്ട് അതിലങ്ങനെ ഒരു ഇതാക്കിയിട്ട് എടുത്തിരുന്ന് അതിൽ നിന്ന് പോസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ടായിന്. അപ്പോൾ ആ അക്കൗണ്ടിൻ്റെ വാലിഡിറ്റി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്, അത് പുതുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ റേറ്റ് ആവും. അതുകൊണ്ട് 5 പീസാണെന്നുണ്ടെങ്കിൽ 100 രൂപ, 10 പീസാകുമ്പോൾ 140, അങ്ങനെയാണ് പോസ്റ്റ് ചാർജ് വരിക.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസുകൾ എടുക്കുക. 10 പീസിൽ കൂടുതൽ ഇതിൽ നിന്ന് തരൂല കേട്ടോ, 10 പീസേ തരുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഓരോരുത്തർ 30 40 കണ്ട് എടുത്തതുകൊണ്ട് 300 വേഗം കഴിഞ്ഞും ചെയ്ത് പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം ചോദിച്ച് വരുന്നവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് 10 പീസ് ചെയ്ത് തരുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് തരൂല. അപ്പോൾ വേണ്ടവർ രണ്ടെണ്ണം മൂന്നെണ്ണം ഒന്നോ. ഇതെന്തിനാണെന്നറിയോ? പെരുന്നാളിനുള്ള മാക്സി എങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് അടിച്ചിട്ടിടുക, അതൊരു തുടക്കമാവട്ടെ. എന്നിട്ട് പെരുന്നാളിന് എല്ലാ കുടുംബക്കാരോടും പോകുമ്പോൾ ആ മാക്സി കാണിച്ചു കൊടുക്കുക, ഞാൻ അടിച്ചതാണെന്ന് പറയാം. എന്നിട്ട് എന്ത് ചെയ്യുക, അപ്പോൾ അത് കാണുമ്പോൾ നല്ല ഇതിൽ നിന്ന് ഏറ്റവും ഭംഗിയുള്ളത് നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതെടുത്ത് കണ്ട് അടിച്ച് സ്വന്തമായിട്ട് അടിച്ചിടുക. അത് ഏറ്റവും ഭംഗിയായിട്ട് ഇരുന്ന് അടിച്ച് വെക്കുക. ഇനി നോമ്പിന് ക്ഷീണം ഇതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അടിച്ചാൽ തെറ്റും. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ തന്നെ അടിച്ച് വെക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ കുടുംബക്കാർക്കൊക്കെ കൊടുക്കലുണ്ട് അറിയാം, കുടുംബക്കാർ അയൽവാസികളോട് എൻ്റെ അയൽവാസികൾക്ക് കൊടുക്കുന്നുണ്ട് അറിയാം. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്ട് ഒരു ഒന്ന് രണ്ടെണ്ണത്തിന് ഓർഡർ ചെയ്ത് കാണ്ട് വേഗം വരി. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളിങ്ങനെ തിരക്കിലാവുക, നിങ്ങളെ ജീവിതം രക്ഷപ്പെടും, നിങ്ങളെ ചുറ്റുപാടുള്ളവരെ ജീവിതം രക്ഷപ്പെടും. നിങ്ങളെ ജീവിതം രക്ഷപ്പെടൽ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ മുമ്പിൽ എല്ലാത്തിനും കൈ നീട്ടണ്ട. നിങ്ങളെ ഫോൺ റീചാർജോ നിങ്ങളെ കൂടെ പോരുമ്പോൾ നിങ്ങളെ മക്കളെന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാലോ മറ്റൊരാളോട് ചോദിക്കാതെ മറ്റുള്ളവരെ കണ്ണും മുഖവും കാണാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതോർക്ക് വാങ്ങിക്കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് കാണുമ്പോൾ അത് മറ്റൊരാളോട് ചോദിക്കാതെ നിങ്ങൾക്ക് ആ ഡ്രസ്സ് വാങ്ങാം. അങ്ങനെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പോ കാര്യങ്ങളോ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം ചെയ്യണം എന്ന് തോന്നിയാൽ അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റേണ്ട ഇത്ര കാര്യങ്ങളാണ്. അപ്പം ഇനി മറ്റുള്ളവർക്കും നിങ്ങൾ കച്ചവടം ചെയ്താൽ നന്നാവുക എങ്ങനെ അറിയോ? ഞാനടക്കമുള്ള നമ്മൾ പെണ്ണ് വർഗത്തിൻ്റെ സ്വഭാവമാണെന്ത്, ഒരു പണിയില്ലെങ്കിൽ നമ്മളെ പണി ഞാൻ മറ്റുള്ളവരെ പണി നോക്കാൻ പോവാം. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ ഇപ്പോൾ ഫോണിൽ നോക്കി അങ്ങനെ പണി നോക്കുകയാണ്. പക്ഷേ എല്ലാവർക്കും ആ ഫോണും ആ എന്താ പറയുക നെറ്റും കാര്യങ്ങളും കിട്ടിയെന്ന് വരില്ല. ചിലർക്ക് എന്ത് ചെയ്യും, മക്കളെ കയ്യിലാവും ഫോൺ, നമുക്ക് കിട്ടൂല. ചെറിയ ആൾക്കാരൊന്നും ഒരു സ്ഥലത്തൊന്ന് ഒതുങ്ങിയിരുന്ന് നമുക്കൊന്ന് കിടന്നുറങ്ങണം എന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഫോൺ കൊടുക്കേണ്ടി വരും. ചില മക്കൾ ചോറ് തിന്നണമെങ്കിൽ ചോറോ ഫോൺ വേണമെന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നിന്ന് എന്ത് ചെയ്യാമെന്നറിയോ, നമ്മളെന്ത് ചെയ്യും, അപ്പോൾ അടുത്ത പെരയിലെ മരുമോൾ നന്നാക്കി തുടച്ചിക്കണോ, നല്ല പണിയെടുക്കണ്ടോ നോക്കും. ഇല്ലെങ്കിൽ അത് അമ്മായിമ്മേനോട് പോയി പറയും. ഞാൻ അടുത്ത അത് പറയുമ്പോൾ അമ്മായിമ്മ എന്തേലും പറഞ്ഞിരിക്കണമെങ്കിൽ അത് പോയി കാണാൻ മരുമോളോട് പറയും. അങ്ങനെ ആ ഒരു കുടുംബം അവിടെ കലക്കി വരും. പിന്നെ നമ്മളവിടെ തന്നെ നമ്മളെ പുതിയാപ്പിള നമ്മളെക്കാളും കൂടുതൽ ചങ്ങായിമാരുടെ അടുത്ത് കൊടുക്കാൻ പോയിരിക്കണ്ടോ അത് ഇത് പറഞ്ഞാണ്ട് പുതിയ നമ്മളെക്കാട്ടി സ്നേഹവും ചങ്ങായിമാരോടാണ് പറഞ്ഞിട്ട് അതൊരടി. മാപ്പിളക്ക് പെങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ എന്നെക്കാട്ടി പെങ്ങളാണ് കാര്യം എന്നായി. അമ്മായിമാക്ക് ഇളച്ചി കുറച്ച് പണിയെടുത്താൽ മതി, ഞാൻ കൂടുതൽ പണിയെടുക്കണ്ട, അമ്മായിമാക്ക് എന്നെക്കാട്ടി കാര്യം ഓളയാണെന്നായി. അതല്ലെങ്കിൽ അമ്മായിമ്മ എന്തെങ്കിലും പറയുന്നുണ്ടോ നോക്കി നടക്കലായി. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടും ചൂണ്ടും നമ്മൾ ആൽബർട്ട് ഐൻസ്റ്റീനെക്കാട്ടി കഥ കട്ടാണ് നമ്മളെ കണ്ടുപിടുത്തങ്ങൾ. അപ്പം ഇതിനൊന്നും നേരം ഉണ്ടാവില്ല. നമ്മളിങ്ങനെയൊക്കെ ഓരോരോ കാര്യത്തിൽ നമ്മൾ പൈസയും ചിലവാക്കി ഇറങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ വിജയിപ്പിക്കാൻ നോക്കുമ്പോൾ ഇങ്ങനത്തെ കൊച്ചിപ്പറ്റും ചേനത്തിലൊന്നും നമ്മൾ നോക്കൂല അല്ലേ? അപ്പോൾ പിന്നെന്താവും, നമ്മളെ കുടുംബം നന്നാവും, നമ്മൾ തിരക്കിലായാലും. അപ്പം ഇതിലൊരു ഓഫറുണ്ട്, ഒരു സമ്മാനമുണ്ട്. 5 പേർക്കാണ് സമ്മാനം. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് 8 മണിക്കാണ്. 9 മണീൻ്റെ ഉള്ളിൽ ആ വീഡിയോ കണ്ടിട്ട് വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഇതിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട്, ആ അടിപൊളി 2 സ്റ്റിക്കർ ആ കമൻറ്റൊന്നും പോരാ, ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ സ്റ്റാറ്റസ് വെച്ചിട്ട് 100 വ്യൂ ആയതിൻ്റെ സ്ക്രീൻഷോട്ടും വേണം. ഈ 3 കാര്യങ്ങൾ ചെയ്യുന്ന, കറക്റ്റായിട്ട് ചെയ്യുന്ന 5 പേർക്കാണ് ഗിഫ്റ്റ് ഉണ്ടാവുക. കൂടുതൽ പേര് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് തന്നെ അടുത്ത വീഡിയോയിൽ നാളെ മറ്റന്നാളെ ഇടും. അതിൽ നറുക്കെടുപ്പ് നടത്തിയിട്ട് നമുക്ക് 5 പേരെ തിരഞ്ഞെടുക്കാം. നമുക്ക് ഇതെന്താ നിങ്ങൾ ഇത് നിങ്ങളെ ചാനൽ കൂട്ടാനാണ് അങ്ങനെ എങ്ങനെയെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആൾക്കാരുണ്ട്. ഇപ്പോഴല്ല, കഴിഞ്ഞ ഗിഫ്റ്റ് ഇട്ടാന്ന് അതെന്ത് ചെയ്യേണ്ട, അതുകൊണ്ട് തന്നെയാണ്. നിങ്ങളിൽ ഇപ്പോൾ 2 മുഞ്ഞാന്നൊരാൾ എന്നോട് എപ്പോഴും വിളിച്ചും സംസാരിച്ചും നിൽക്കുന്ന ആളാണ്, നിങ്ങളെ വീഡിയോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ആളാണ്. അപ്പോൾ ഇതുവരെ തുണി എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഓഫർ കണ്ടപ്പോൾ സ്ക്രീൻഷോട്ടായിട്ട് വന്നിരുന്നു, ഇത് എനിക്ക് ഈ കഫ്താൻ അടിക്കണ ഈ മോഡലും ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ അതിൽ സബ്സ്ക്രൈബ് എന്നുള്ള കറുത്ത് എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തുടങ്ങിയ മുതലേ അതിൻ്റെ സബ്സ്ക്രൈബറാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുത്ത ഇത്തയാണത്. അപ്പോൾ ആ ഇത്ത പറയണ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ 37 വിചാരം ആ കറുപ്പായിട്ട് അങ്ങനെ കിടക്കണം, അതാണ് സബ്സ്ക്രൈബ് എന്നാണ്. അതല്ല, അങ്ങനെ ആ ബ്ലാക്കായിട്ട് കിടക്കണം, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ കളറില്ലാതെ കിടക്കും സബ്സ്ക്രൈബ് ആയാലും. അപ്പോൾ അറിയാത്തോലുണ്ട്. അത് എന്താ വെച്ചാൽ നമുക്ക് യൂട്യൂബർമാരുടെ ഒരു പരിപാടിയുണ്ട് ഈ ഏപ്രിലിൽ. അപ്പോൾ അതിൻ്റെ ഒരു നടത്തിപ്പിൻ്റെ ഒരു ഭാഗം നമ്മളും കൂടിയാണ്. 2-3 സ്നേഹിതന്മാരും വരും. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതൊക്കെ അപ്രൂവലൊക്കെ ചെയ്തിട്ട് ഏർന്നിട്ടുള്ള ഒരു പരിപാടിയാണ്. ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. അപ്പോൾ അതാവുമ്പോൾ തന്നെ ഒരു 70K ആവണമെന്ന് അൽഹംദുലില്ലാ മനസ്സിലൊരാഗ്രഹമുണ്ട്. ഇപ്പം 65K ആയിട്ടില്ല, ഒരു 6K ഇനി വേണം. അപ്പം എന്താ പറയുക, ഒരാഗ്രഹം 70K ആവണം എന്നുള്ളത് നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങളിതിലും ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും 1K കഴിഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്കാണ് അതിൽ ഇതുള്ളത്. അത് നടത്തിപ്പിൻ്റെ ആൾക്കാർ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്.
അപ്പോൾ 1K നിങ്ങൾ കഴിഞ്ഞ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും യൂട്യൂബർമാരായിട്ടുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ, അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ നൈറ്റിൻ്റെ ഇതിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാറുണ്ട്. ആ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇങ്ങനെ മീറ്റപ്പിന് വരാൻ താല്പര്യമാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ആ മീറ്റപ്പിൻ്റെ കാര്യങ്ങൾക്കായിട്ട് നമ്മളൊരു ഗ്രൂപ്പുണ്ട്. ആ യൂട്യൂബർമാർ മാത്രമുള്ളൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ നമുക്കൊന്ന് ഒരുമിച്ച് ചേരാം. അപ്പോൾ പറ്റുന്നവരൊക്കെ കാര്യങ്ങൾ പറയാം. അപ്പോൾ നേരത്തെ മത്സരം പറഞ്ഞത് മറക്കണ്ട. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തിടണേ. Thank you. അസ്സലാമു അലൈക്കും.